قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. പ്രിയ സഹോദരങ്ങളെ, പുതുവർഷത്തിലേക്ക് പ്രവേശിച്ച് മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. ഈ മുഹറം മാസം വളരെയേറെ പവിത്രമായ മാസമാണ്, ആദരണീയമായ മാസമാണ്. മുഹറം ഭീതിയോടുകൂടെ കാണേണ്ടുന്ന മാസമല്ല. മുഹറം 9-നും 10-നും നോമ്പെടുക്കൽ പുണ്യകരമാണ്. മുഹറം 10-ന് സാങ്കേതികമായി പറയപ്പെടുന്ന നാമമാണ് ആശൂറാ എന്ന പ്രയോഗം. ഈ ആശൂറാഇൻ്റെ അന്ന് നോമ്പ് ഒരു വർഷത്തെ പാപത്തിനുള്ള പരിഹാരമാണ് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ശ്രേഷ്ഠമേറിയ നോമ്പാണത് എന്നൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ അതിലുമപ്പുറം ആ ദിവസത്തെ നോമ്പിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ലാത്ത ചില മഹത്വങ്ങൾ പ്രവാചകന്റെ പേരിൽ വ്യാജ ഹദീസുകളായി കൊണ്ട് ഉദ്ധരിക്കപ്പെടുകയും അത് ചില വലിയ മഹാന്മാരുടെ ഗ്രന്ഥങ്ങളിൽ സ്ഥലം പിടിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടുകൂടെയാണ് അതൊക്കെ കാണേണ്ടി വരുന്നത്. നിങ്ങൾ നോക്കൂ, ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി. ആരാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജീലാനി? അദ്ദേഹം ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ഒരു വിഭാഗം ആളുകൾ ഏത് പ്രയാസം വന്നു കഴിഞ്ഞാലും ഏത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങൾ മുഹിയുദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തി സഹായിക്കുമെന്ന് വിശ്വസിക്കുകയാണ് നമ്മുടെ നാട്ടുകളിലുള്ള ആളുകൾ. വല്ലേ നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായികൂടാ ഉത്തിരം ചെയ്യും ഞാൻ എന്നോവർ എന്ന് മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അപ്പൊ അള്ളാനെ വിളിക്കുന്നതിന് പകരം മുഹിയുദ്ദീൻ ശൈഖേ എന്ന് വിളിച്ച് സഹായം ചോദിക്കുന്ന ആളുകളാണ്. അത്രത്തോളം പ്രാധാന്യമാണ് അവർ കാണുന്നത്. എന്നാൽ മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് അള്ളാഹു അവൻ്റെ മഹത്തുക്കളായ ആളുകളിൽ നമുക്ക് മഹാന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാവുന്ന വ്യക്തിത്വമാണെന്ന് നമുക്കുള്ള സൽവിചാരമാണ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയെ സംബന്ധിച്ചിടത്തോളമുള്ളത്. അദ്ദേഹം ഒരു സ്വാലിഹായ മനുഷ്യനായിരുന്നു. അതേ അവസരത്തിൽ അദ്ദേഹത്തെ വിളിച്ചു പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഇനി നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ പറയുന്നത് എന്താണ്? അദ്ദേഹം എന്തൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ 100% ദൈവിക വചനങ്ങളെപ്പോലെ സത്യമാണ് എന്നാണ്. കാരണം എന്താണ്? അമ്പിയാക്കന്മാർ വഹീന്റെ വെളിച്ചത്തിൽ മാത്രമാണ് സംസാരിക്കുക. ഇതേപോലെയാണ് മുഹിയുദ്ദീൻ ശൈഖും അള്ള പറഞ്ഞതല്ലാത്ത ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്നാണ്.
ചൊല്ലീല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ ആമാനില്ലാതെന്നോവറി. കണ്ടോ, മൊഹീദ്ദീൻ ശൈഖ് പറയാണെന്ത് പറഞ്ഞു അത്രേ, ഞാൻ എന്നോട് എൻ്റെ റബ്ബ് പറഞ്ഞതല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്തെന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ പ്രത്യേക കാവലിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. ആരെങ്കിലും വന്നിട്ട് ശൈഖിനോട് എന്തെങ്കിലും ചോദിച്ചാൽ, ആരാനും വന്നിട്ട് വല്ലതും ചോദിച്ചാൽ അനുവാദം വന്നാൽ പറവൻ ഞാനെന്നോവറ്. കണ്ടോ, ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ, അള്ളാഹുവിന്റെ ഏകൽ കൂടാതെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ തന്നെ ശൈഖവറുകൾ അങ്ങ് തലതാഴ്ത്താറാണ് പതിവുള്ളത്. അനുവാദം കിട്ടിയാൽ ഞാൻ പറയാം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ ഒക്കെ മാതിരി അള്ള പറഞ്ഞു കൊടുത്തതെന്തോ അത് മാത്രമാണ് മൊഹീദ്ദീൻ ശൈഖ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മൊഹീദ്ദീൻ ശൈഖ് പറഞ്ഞതിലും എഴുതിയതിലൊന്നും ഒരു തെറ്റുമില്ല എന്നല്ലേ? അങ്ങനെ ഏറ്റവും പരിശുദ്ധമാണ്, ഒരു തെറ്റും വരില്ല, വേദവാക്യം പോലെയാണ്, കാരണം അള്ള പറഞ്ഞു കൊടുത്തതാണെന്നാണല്ലോ ഇവരുടെ വിശ്വാസം. എങ്കിൽ നിങ്ങൾ നോക്കൂ, കള്ള ഹദീസ് എങ്ങനെ മൊഹീദ്ദീൻ ശൈഖിന്റെ കിതാബിൽ വന്നുകൂടി? ആശൂറായിനെ സംബന്ധിച്ച് ഇനി ഞാൻ പറയാൻ പോകുന്ന ഹദീസ് ഇത് കേൾക്കുന്ന മുസ്ലിയാക്കന്മാരോട് നിങ്ങൾ ചോദിക്കണം പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇങ്ങനെ മൊഹീദ്ദീൻ ശൈഖിന്റെ കിതാബിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ ഹദീസ് സഹീഹാണോ? സഹീഹ് അല്ല എന്നുള്ളതാണ് കൃത്യമായി പണ്ഡിതന്മാർ പറഞ്ഞത്. എത്രത്തോളം അത് കള്ള ഹദീസാണ്. ആ കള്ള ഹദീസ് എങ്ങനെ മനഃപൂർവ്വം ശൈഖ് ജീലാനി അദ്ദേഹത്തിന്റെ കിതാബിൽ കൊടുക്കൂല. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് നമുക്കുള്ള സദ്വിചാരം വെച്ച് നമ്മൾ എന്താ പറയുന്നത്? അദ്ദേഹത്തിന്റെ വിചാരം ഇത് സഹീഹാണ് എന്നാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഗുന്യ എന്ന് പറയുന്ന കിതാബിൽ അദ്ദേഹം അതെടുത്തുദ്ധരിച്ചത്. ഇനി വിഷയത്തിലേക്ക് വരാ. മുഹറം 10 നോമ്പ് സുന്നത്താണ്, അതിന്റെ പുണ്യം അള്ളാന്റെ റസൂല് പറഞ്ഞത് എത്രയാണ്? അത് കഴിഞ്ഞൊരു വർഷത്തെ പാപത്തെ പൊറുപ്പിക്കപ്പെടും എന്നുള്ളതാണ്. എങ്കിൽ ഈ ഹദീസിൽ എന്ന് പറയുന്ന പദത്തിൽ പറയുന്നത് നോക്കൂ, മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ എന്നുള്ള റിപ്പോർട്ട് അദ്ദേഹം പറഞ്ഞുവത്രേ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു പോലും എന്ത്? മൻസാമ യൗമ ആശൂറ മിനൽ മുഹറം, ആരെങ്കിലും മുഹറം 10 നോമ്പെടുത്താൽ 10,000 മലക്കുകളുടെ പോരിശയവന് കിട്ടും. കണ്ടോ, 10,000 മലക്കുകളുടെ കൂലി അയാൾക്കുണ്ട്. തീർന്നില്ല. വമൻ സാമ യൗമ ആശൂറാ മിനൽ മുഹറം ഉഅ്തിയ സവാബ 10,000 ഷഹീദ്, 10,000 ഷഹീദുകളുടെ കൂലിയാണ് അവനുള്ളത്. 10,000 മലക്കുകളുടെ ഇബാദത്തിന്റെ കൂലി, 10,000 ഷഹീദുകളുടെ പ്രതിഫലം. പിന്നെയോ വസവാബ 10,000 ഹജ്ജിൻ വമുഅ്തമരിൻ. 10,000 ഹാജിമാരുടെ ഹജ്ജും ഉംറയും ചെയ്ത പതിനായിരക്കണക്കിന് 10,000 ഹജ്ജും ഉംറയുടെയും കൂലി അയാൾക്ക് കിട്ടും. ആ കൂലിയുണ്ട്, നോക്കണം നിങ്ങൾ. അപ്പൊ ഈ മൂന്ന് പുണ്യം ആരാ ഇത് പഠിപ്പിച്ചത്? നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? ഇനിയും കേട്ടോ, തുടർന്ന് പറയുന്നത് ഒമൻ മസഹ ബിയദിഹി അലാ റഅസി യതീമിൻ യൗമ ആശൂറാ. മുഹറം 10-ന്റെ എന്ന് ആരെങ്കിലും ഒരു അനാഥ കുട്ടിയുടെ തല തന്റെ കൈ കൊണ്ടൊന്ന് തടവിയാൽ റഫഅല്ലാഹു തആല ലഹു, അത് കാരണമായിട്ട് ഈ തടവിയ വ്യക്തിയുടെ ദറജ അല്ലാഹു സ്വർഗത്തിൽ ഉയർത്തിക്കൊടുക്കും. എത്രത്തോളം? ബികുല്ലി ശഅറത്തിൻ അലാ റഅസിഹി, ആ യതീം കുട്ടിയുടെ തലയിൽ എത്ര രോമങ്ങളുണ്ടോ ആ രോമത്തിന്റെ എണ്ണത്തിന്റെ കണക്കനുസരിച്ച് ഇയാളുടെ സ്വർഗത്തിലെ ദറജക്ക് കയറ്റം കിട്ടും. നോക്കണം നിങ്ങൾ. ഇനിയോ അഞ്ചാമത്തെ കാര്യം പറയുന്നത്, ആശൂറായിന്റെ രാവിൽ ആരെങ്കിലും ഒരു നോമ്പുകാരന് നോമ്പ് തുറപ്പിച്ചാൽ ഫകഅന്നമാ അഫ്തറ ഇൻദഹു ജമീഉ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വാശ്ബഅ ബുതൂനഹും, അവൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിലുള്ള മുഴുവൻ മെമ്പർമാരെയും നോമ്പ് തുറപ്പിക്കുകയും വയറ് നിറയെ ഭക്ഷണം കൊടുക്കുകയും ചെയ്തവന്റെ കൂലിയാണ്. ഇങ്ങനെ 5 പ്രതിഫലം. ഇത് കള്ള ഹദീസാണെന്നാണ്. ഈ കള്ള ഹദീസ് എവിടെ ഉദ്ധരിക്കണത്? മൊയ്തീൻ ശേഖിന്റെ കിതാബിൽ ഉന്യ. ആരാ മൊയ്തീൻ ശേഖ്? ചൊല്ലിയില്ല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ല് നീ എൻ്റെ അമാനില്ലതെന്നോവർ. ഞാൻ എന്ത് പറയുന്നുണ്ടോ അതൊക്കെ എൻ്റെ റബ്ബെന്നോട് പറഞ്ഞതല്ലാത്ത ഒന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ റബ്ബ് പറഞ്ഞു കൊടുത്ത ഇത് കളവാ. ഒന്നുകിൽ മുസ്ലിയാക്കന്മാര് സമ്മതിക്കണം ഈ ഹദീസ് കളവല്ല, ഇത് സത്യമാണ് എന്ന് പറയൂ. അതല്ലെങ്കിൽ ഈ ഹദീസ് കള്ളമാണ്. കള്ളമാണെന്നാണെങ്കിൽ സത്യം മാത്രം അള്ള പറഞ്ഞു കൊടുത്തിട്ട് പറയുന്ന വ്യക്തിത്വമായ ശൈഖിന്റെ കിതാബിൽ ഇതെങ്ങനെ വന്നു എന്ന് പറയൂ. പ്രശ്നമല്ലേ? അപ്പൊ അതിന്റെ പ്രശ്നം എന്താണെന്നറിയോ? അത് മൊഹിദ്ദീൻ ശൈഖ് ഇത് വിചാരിച്ചത് സത്യമാണെന്നാണ്. സത്യമാണെന്ന് വിചാരിച്ചു. അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ, അദ്ദേഹത്തിന് നിങ്ങൾ പറയുന്ന ഈ വഴിയൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു അബദ്ധം സംഭവിച്ചു. ആ അബദ്ധത്തിൽ നമ്മൾ അദ്ദേഹത്തെ പിന്തുടരുന്നില്ല. എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഈ അബദ്ധം അബദ്ധമാണെന്ന് തുറന്നു പറയുക, അതാണിതിൽ ശരിയായ മാർഗം. അപ്പൊ സഹോദരങ്ങളെ, ഇങ്ങനെ ആശൂറായിനെ പറ്റി അതിന്റെ നോമ്പിനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന ഈ ഹദീസുകളൊന്നും ശരിയല്ല. പിന്നെയോ മുഹറം 10-ന്റെ അന്ന് ഉണ്ടായ ചില അത്ഭുതങ്ങളും ആ ഹദീസിന്റെ ബാക്കിയായി കൊണ്ട് പറയുന്നുണ്ട്, അതും കളവാണ്. സഹാബിമാര് ചോദിച്ചു പോലും, പ്രവാചകരെ, മുഹറം 10-ന് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് വേറെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്? അള്ളാഹു പറഞ്ഞുവത്രേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്ത്? ആകാശങ്ങളെ അള്ളാഹ് സൃഷ്ടിച്ചത് അന്ന് മുഹറം 10-നാണ്, പർവ്വതങ്ങൾ സൃഷ്ടിച്ചത് മുഹറം 10-നാണ്, സമുദ്രങ്ങളെ സൃഷ്ടിച്ചത് മുഹറം 10-നാണ്, പേന സൃഷ്ടിച്ചത് മുഹറം 10-നാണ്, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജന്മദിനം മുഹറം 10-ആണ്, അഗ്നിയിൽ നിന്ന് അദ്ദേഹത്തെ അള്ളാഹു രക്ഷപ്പെടുത്തിയത് മുഹറം 10-നാണ്. അദ്ദേഹത്തിന്റെ പുത്രനായ ഇസ്മായിലിനെ അറവിൽ നിന്ന് മോചിപ്പിച്ചത് മുഹറം 10-നാണ്. ആശൂറായിന്റെ ദിനത്തിലാണ് ഫറോവയെ മുക്കിക്കൊന്നത്. അത് കറക്റ്റാണ്, അത് സഹിയായ ഹദീസിലുള്ളതാണ്, അത് ഈ ഹദീസ് കൊണ്ടല്ല അത് സ്ഥാപിതമായത്. അതുപോലെ തന്നെ അയ്യൂബ് അലൈഹിസ്സലാമിന് രോഗമുക്തി ഉണ്ടായത് മുഹറം 10-നാണ്. ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ ബീവിയുടെയും പാപങ്ങൾ പുറത്ത് തൗബ സ്വീകരിച്ചത് മുഹറം 10-നാണ്. ദാവൂദ് അലൈഹിസ്സലാമിന്റെ പാപം പുറത്തു കൊടുത്തതും ആശൂറായിന്റെ ദിവസത്തിലാണ്. ഇതൊക്കെ കള്ള ഹദീസാണ്. ഇത് മൊയ്തീൻ ശൈഖിന്റെ ഉന്യാ കിതാബിലുണ്ട്. എങ്ങനെ വന്നു? ഇത് ശരിയല്ല. അപ്പൊ ശരിയായത് മാത്രം നമ്മൾ പറയുക, അത് മാത്രം പ്രചരിപ്പിക്കുക. മാത്രല്ല, പിന്നെയും ഇവര് പറയുന്നു, ആരെങ്കിലും മുഹറം 10-ന്റെ അന്ന് കുടുംബത്തിന് വിഭവസമൃദ്ധമായ നല്ല ഭക്ഷണവും സദ്യയുമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അന്നവർക്ക് നല്ല രൂപത്തിൽ കുറച്ച് പ്രത്യേകമായ നിലക്കുള്ള സദ്യയും ആഹാരങ്ങളും ഒക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ അള്ളാഹു നമുക്ക് പ്രത്യേകമായി അന്നത്തെ ദിവസം ആ വർഷം മുഴുവനും നമുക്ക് വലിയ അഭിവൃദ്ധി തരും, നമ്മളെ റിസ്ഖിൽ അള്ളാഹു വിശാലത തരും. ഹദീസ് സഹീഹല്ല. അങ്ങനെ ഒന്ന് ആശൂറായിന്റെ ദിവസം പ്രത്യേകം ഒരു റിസ്ഖ് വിശാലത വരുത്താനും കുടുംബത്തിൽ പ്രത്യേകം സദ്യ ഉണ്ടാക്കാനും അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടില്ല. അന്നത്തെ ദിവസം പ്രത്യേകം ഒന്ന് അണിഞ്ഞൊരുങ്ങാൻ വേണ്ടിയിട്ട് സുറുമയൊക്കെ ഇട്ടാൽ ഒരു കാലത്തും പിന്നെ ആ കണ്ണിന് രോഗം ബാധിക്കൂല എന്ന കള്ള ഹദീസും ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ശരിയല്ല. അപ്പൊ ഒരു കൂട്ടർ മുഹറത്തിന് 10-ന് ഭയങ്കര ദുഃഖാചരണമായിട്ട് എല്ലാം ഒഴിവാക്കുന്നു. വേറൊരു കൂട്ടർ അവരോടുള്ള ദേഷ്യം എന്ന നിലക്ക് നല്ല അലങ്കാരങ്ങളൊക്കെ അണിഞ്ഞ് നല്ല ശാപ്പാടൊക്കെ ഉണ്ടാക്കി അങ്ങനെ ചെയ്യും. രണ്ടും ശരിയല്ല, രണ്ടും ശരിയല്ല. മുഹറം 10-ന് എന്താണോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് അവിടെ നിൽക്കുക, അതിലപ്പുറം പറയാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് സത്യത്തെ സത്യമായി മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുക, അത് പ്രചരിപ്പിക്കുക, അസത്യങ്ങൾ ഫോർവേഡ് ചെയ്യപ്പെടാതിരിക്കുക. അള്ളാഹു നേരറിയാനും നേര് പ്രചരിപ്പിക്കുവാനും ആ മാർഗത്തിൽ അടിയുറച്ചു മുന്നേറുവാനുമുള്ള തൗഫീഖ് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.